എല്ലാവർക്കും നമസ്കാരം, സന്തോഷ കുടുംബത്തിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ ഞങ്ങളൊരു കൂട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലേ അത്തമായിട്ട്. എന്താണ് അമ്മച്ചി? ഉള്ളിക്കറി.
ഉള്ളിക്കറി.
ആ, അത് പുളിക്കറിയാ?
അത് ഉള്ളിക്കറി.
ആ, ഉള്ളിക്കറി. ആ ഉള്ളിക്കറി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്ന് എന്താണെന്ന് ചെയ്യാൻ പോണ നമുക്കൊന്ന് അമ്മച്ചിയോട് ചോദിക്കാം കേട്ടോ.
ഇന്നുണ്ടാക്കാൻ പോകുന്നത് 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കണ്ട, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുനുകുന പൊടി പൊടി പോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ ഇതിന് ചേരേണ്ട ചേരുവകൾ ഏതൊക്കെയാണെന്ന് അമ്മച്ചി ആദ്യം പറഞ്ഞുതരാം.
ഇന്നലെ നമ്മൾ തേങ്ങയൊന്നും ഇല്ലാതെയാണ് നമ്മൾ വെച്ചത് ഇഞ്ചിക്കറി, ഇത് ഉള്ളിക്കറി, സോറി ഉള്ളിക്കറി. ഇന്ന് ഇഞ്ചിക്കറി നമ്മൾ വെക്കാൻ പോണത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
അതേപോലെ തന്നെ തേങ്ങയില്ലാതെ തന്നെ ചെയ്യാൻ പോണത്. അതൊരു വെറൈറ്റി ടേസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് കാണാം ആദ്യം. ഇഞ്ചി, ശർക്കര, വളംപുളി, ഉലുവ, മുളക് പൊടി, ഉപ്പുപൊടി, കടുക്, മഞ്ഞൾപ്പൊടി, വേപ്പില, പുളി പിഴിയാനുള്ള ആവശ്യത്തിന് വെള്ളവും താളിക്കാനുള്ള എണ്ണയും. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഇഞ്ചിക്കറി റെഡി.
അപ്പം നമുക്ക് എന്ത് ചെയ്യണം?
ഇനി വാച്ചിയമ്മ ഈ ഇഞ്ചി കുനുകുന അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. Wait and see. അപ്പോഴേ പച്ചമുളക് ഇടുന്ന കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പം ഞാൻ കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി 2 പച്ചമുളക്.
എത്ര പച്ചമുളക്?
ഇനി ഇഞ്ചി ഇങ്ങനെ ഇതേപോലെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത പടി കാണിച്ചു തരാം. ചട്ടി ചൂടായി, ഇനി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
തവിടെണ്ണയാണ് എടുത്തേക്കണത്. ഇന്നലത്തെ പോലെ തന്നെ പറയണേണ്, ഞങ്ങൾ തവിടെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലാ നല്ലെണ്ണയിലാ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപയോഗിക്കാം.
ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് സിമ്മിലിത് വറുത്തുകൊണ്ടിരിക്കാം.
ബ്രൗൺ കളറിൽ ആകുന്നത് നമുക്ക് ഈ ഇഞ്ചിക്കൊരു കുത്തുണ്ടല്ലോ, ആ കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പം അതനുസരിച്ച് നമ്മൾ വറുത്തുകൊണ്ടേ ഇരിക്കുക. അത് സിമ്മിൽ തന്നെ ഇടണം, അതിൽ പെട്ടെന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ടേസ്റ്റ് വ്യത്യാസം വരും.
നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ഇങ്ങനെ വറുക്കുമ്പോൾ തന്നെ വേപ്പിലിടണം. നേരത്തെ നമ്മൾ ഇട്ട് കഴിഞ്ഞാലേ അത് കറുത്തു പോകും. അപ്പം അതുകൊണ്ടാണ് അമ്മച്ചിക്ക് പറയണില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത് ഓരോ കാര്യങ്ങളും.
ഇനി ഇത് ബ്രൗൺ നിറമായി. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
അത്രയും ഇഞ്ചി ഇട്ടിട്ട് ഇത്രക്കോളം ഉള്ളല്ലേ?
2 വലിയ ഇഞ്ചി അരിഞ്ഞതാണ്. വറുത്ത് വന്നപ്പോൾ നോക്കി നമുക്ക് ഈ പുളിയുള്ളതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് പുളി പിഴിഞ്ഞത് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ കരണ്ടുണ്ടാവും. അപ്പോൾ അത് അരിച്ചെടുത്താലേ ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വേപ്പിൻ്റെയും കൂടി കൈ കൊണ്ടൊന്ന് ഞെരടി പൊടിച്ച് വെക്കാം ഉണ്ടാ. അപ്പോൾ നല്ല പൊടി പോലെ പൊടിഞ്ഞ് വന്നാ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഒരു 1.5 സ്പൂൺ മുളക് പൊടി കണ്ട, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി സ്വല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, 1/4 ടീസ്പൂൺ. ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ മുഴുവൻ ഉലുവയാണ് കാണിച്ചത്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, പൊടിയുള്ളത് കൊണ്ട് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി സ്വല്പം കായപ്പൊടി, ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ, ഇഞ്ചി മൂത്തിട്ടുണ്ട്.
കണ്ടാ, പുളിവെള്ളത്തിൽ കിടന്ന് ഇഞ്ചി നല്ലോണം വെന്ത് വരട്ടെ. ഇനി ഉപ്പിടണം. ഉപ്പ്
ഒരു ഉദ്ദേശം അല്ലേ?
ഒരു ഉദ്ദേശത്തിന് ഒരു അരക്കവണ്ണം തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. നമുക്ക് മതിയാവും. ശർക്കരയുമായി കിടന്ന് ഇത് നല്ലോണം വറ്റി വരട്ടെ. അപ്പം അടിപൊളി ഇഞ്ചിക്കറിയായി മാറും കേട്ടോ. നമുക്ക് നോക്കാം. എനിക്ക് സ്വല്പം ഒരു കുത്തുണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയാണ് അധികവും ഈ ശർക്കര ചേർക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. ഇഷ്ടപ്പെടാത്തവർ ശർക്കര ചേർക്കാണ്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ശർക്കര ചേർക്കാറുണ്ട്. അതിൻ്റേതായ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേകതയാണ്. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഉള്ളിക്കറി ഉണ്ടില്ലേ, ഇന്ന് ഇഞ്ചിക്കറി ചെയ്ത് വെച്ചേക്കാണ്. ഇത് ശരിയായി വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം. ഇത് തിളച്ച് കുറുകി വരുന്നതിനുള്ളിൽ ഞാനൊരു പാട്ട് പാടാം. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യപ്പൈങ്കിളി വനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. മതിയാ?
അങ്ങനെ ഇന്നലത്തെ ഉള്ളിക്കറിയും ഇന്നത്തെ ഇഞ്ചിക്കറിയും.
അടിപൊളി ഇല്ലേ ഇന്നത്തെ ഇഞ്ചിക്കറി?
അപ്പം ഉള്ളിക്കറി കഴിച്ച് നോക്കിയിട്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ഇന്നത്തെ ഇഞ്ചിക്കറിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഞങ്ങൾ അമ്മയും മോളും കൂടി ചെയ്യുന്ന ഈ കറികൾ രണ്ടും ഒന്ന് ചെയ്ത് നോക്കണം.
വാച്ചമ്മ ഈ വറുത്തരച്ച് വെച്ച് തേങ്ങ വറുത്തരച്ചൊക്കെ വെച്ചാണ് ചെയ്യണത്.
എന്നിട്ട് എന്ത് ചെയ്യണം
അപ്പൊ ഇത് പറയുമ്പോ എന്താണെന്ന് മനസ്സിലായില്ല.
ചെയ്യണത്?
നമുക്കിത് തട്ടിക്കൂട്ടി എന്ന് ഇന്നലെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അധികം പണിയൊന്നുമില്ല, ഒരു 10 മിനിറ്റുള്ളിൽ ചെയ്യാനേ ഉള്ളൂ ഈ പണികളൊക്കെ.
ഞാൻ മുമ്പ് ചെയ്യുന്നത് തേങ്ങയും മല്ലിയും മുളകും ഒക്കെ കൂടി വറുത്തരച്ച് ആണ് ഇഞ്ചിക്കറി ഉള്ളിക്കറിയൊക്കെ ദുഃഖ വെള്ളിയാഴ്ചതും ആ ദിവസങ്ങളും ഓരോ ദിവസങ്ങളും ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം ഈ ഐറ്റം എൻ്റെ ഇളയ മോള് പറഞ്ഞു തന്നു, നമ്മ ഇതൊന്നും ഇല്ലാതെ തന്നെ വെച്ചാൽ അതേപോലെ തന്നെ രുചിയുള്ള കറികളുണ്ടാകും. പക്ഷെ ചെയ്തപ്പോഴാണ് എനിക്കതിൻ്റെ ഗുണം മനസ്സിലായത്. ഇന്നലത്തെ ഉള്ളിക്കറി എനിക്കിഷ്ടപ്പെട്ട് ഇന്നത്തെ ഇഞ്ചിക്കറിയും പറ്റി വരുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇത് ചെയ്തു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്, എന്താണ്? ബെൽ ബട്ടൺ അമർത്തണം. Okay, bye.
അപ്പം ഇനിയുള്ള ഇത് കറികളൊക്കെ ചെയ്യുമ്പോൾ ഇനിയും നമുക്ക് കാണാനൊക്കെ പറ്റും. വാച്ചിയമ്മയുടെ ഇനിയും പ്രിപ്പറേഷനൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ്. പക്ഷെ കുറേ സപ്പോർട്ട് ഞാൻ തന്നെ ചെയ്യണം.
അയാളെല്ലാം പറഞ്ഞു തന്നെ, എല്ലാം പറഞ്ഞു.
ആഹാ, നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുന്ന് കുറുകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഞ്ചിക്കറി ഒരു പ്രധാനം എന്ന് പറഞ്ഞാലേ നമ്മൾ ഇരിക്കും തോറുമാണ് ടേസ്റ്റ് കൂടുന്നത്.
ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. അടിപൊളി.